നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ദൈവം കേരളത്തിന് വരദാനമായി നൽകിയതാണ് പിണറായി വിജയനെ എന്ന പ്രസ്താവനയ്ക്ക് വാസവൻ വലിയ വില കൊടുക്കേണ്ടി വരുന്നു. നാനാ വഴിക്കൂടെയും തെറി അഭിഷേകമാണ്. പിണറായി വലിച്ചെറിയുന്ന എല്ലിൻ കഷ്ണത്തിന് ക്യൂ നിൽക്കുന്ന വാസവൻ ഉൾപ്പെടെയുള്ള മന്ത്രിമാർ കുരയ്ക്കുമെന്ന വലിയ ആക്ഷേപമാണ് വരുന്നത്. പാർട്ടിക്കുള്ളിൽ പോലും വലിയ എതിർപ്പ് മന്ത്രി പുങ്കവന്റെ വാവിട്ട വാക്കിന് വരുന്നുണ്ട്. എന്നാൽ ഈ പാർട്ടിയിൽ വിശ്വസിച്ച് നിന്നവർ, എന്നാൽ പിണറായിയുടെ ആധിപത്യ ഭരണം മടുത്ത് പുറത്തുപോയ ചിലർ ചിലത് വെട്ടിത്തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ആ വാക്കുകൾക്ക് മൂർച്ച അല്പം കൂടും. അതൊന്ന് നോക്കാം. മുഖ്യന്റെ മുഖ്യ ശത്രു വാസവനെതിരെ ഭരണിപ്പാട്ടാണ് നടത്തിയിരിക്കുന്നത്. പിണറായി വിജയനെ കടിച്ചു കുടഞ്ഞിട്ടുമുണ്ട്. അതിൽ ചില വാക്ക് പറയാൻ സാധിക്കാത്തതിനാൽ ആ വാക്കുകൾ ഡാഷ് എന്ന് ചേർത്ത് ഞാൻ പൂരിപ്പിക്കുകയാണ്, മറ്റ് നിവർത്തിയില്ലാത്തതുകൊണ്ടാണ്. മാപ്പ് മാപ്പ്. ഈ ഡാഷിനെ എങ്ങനെ സഹിക്കുന്നു സഖാക്കളെ? അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും മൂന്നായി വേർപെട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെയും നേതൃത്വത്തിൽ ഒട്ടേറെ ജാഥകൾ ഇന്ത്യ കണ്ടിട്ടുണ്ട്. അതിൽ ചില ജാഥകൾക്കിടയിൽ എണ്ണമറ്റ രക്തസാക്ഷികൾ ഉണ്ടായിട്ടുണ്ട്. പുന്നപ്ര വയലാറും കയ്യൂരും കരിവെള്ളൂരും കാവുമ്പായിയും മുനയൻകുന്നും മൊറാഴയും ഒഞ്ചിയവും മറ്റും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഏതാനും ആഴ്ചകൾ മുൻപ് പോലും കരിമണൽ കർത്തയുടെ മാസപ്പടി വാങ്ങി പാർട്ടിയെ വ്യഭിചരിച്ചു കഴിയുന്ന ഒരു മനുഷ്യദ്രോഹിയെയും അയാളുടെ മകളടക്കമുള്ള അസുര വിത്തുകളെയും ധൂമകേതുക്കളെയും ദൈവത്തിന്റെ വരദാനമായി പ്രകീർത്തിക്കുന്ന ഒരു ഡാഷിനെ ഇന്നാണ് കാണുന്നത്. സഖാക്കളെ, ഈ പാർട്ടിയുടെ ഭാഗമായി പോയതിന് മാപ്പ് മാപ്പ്. ശക്തിധരൻ കുറിച്ചതാണ് ഈ വാക്കുകൾ. ഇതിന് താഴെ വാസവനെ തെറി വിളിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള കമന്റുകളാണ് വരുന്നത്. ഇതുകൂടാതെ MM ലോറൻസിന്റെ മകൾ ആശാ ലോറൻസ് ഒരു കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. അതും പിണറായി ദൈവത്തെയും കൂട്ടരെയും വാരി അലക്കുന്നതാണ്. കാലം കാത്തുവെച്ച തിരിച്ചറിവ്. ദൈവസങ്കല്പം പോലും തെറ്റാണെന്ന് വാദിച്ചിരുന്നവർ, ദൈവ ആരാധന മാനസിക രോഗമെന്ന് പറഞ്ഞ് അപഹസിച്ചവർ, ദൈവവിശ്വാസം അന്ധവിശ്വാസമെന്ന് പ്രചരിപ്പിച്ചിരുന്നവർ തിരിച്ചറിവിലേക്ക്. മനുഷ്യനെ ദൈവമായി ആരാധിക്കുന്നതിൽ തെറ്റൊന്നുമില്ല കോമ്രേഡ്സ്. ആപത്തിൽ, രോഗത്തിൽ, ദാരിദ്ര്യത്തിൽ കൈത്താങ്ങാകുന്ന മനുഷ്യരെ ഈശ്വരന് തുല്യം കണ്ട് നന്ദിയോടെ സ്മരിക്കുന്നത് നല്ല കാര്യമാണ്. മന്ത്രിസ്ഥാനം നൽകുന്ന നേതാവിനെയും ദൈവമായി കണ്ട് സഖാക്കൾ പൂജിക്കാവുന്നതാണ്. പാദപൂജ ചെയ്യുന്നത് ഉത്തമമാണ്. ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ. കഷ്ടപ്പാടിൻ നാളുകളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരില്ല. ക്രിസ്തീയ ഭക്തിഗാനമാണ്, സഖാക്കൾക്കറിയാമായിരിക്കും. കാരണഭൂത ഭൂതപ്പാട്ടിനേക്കാൾ എന്തുകൊണ്ടും നിലവാരമുള്ള ഭക്തിഗാനമാണ്.
മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ കാണാൻ ചെല്ലുമ്പോഴും തിരികെ പോരുന്നതിനു മുൻപും ഈ ഗാനം ആലപിക്കുന്നത് ആരോഗ്യത്തിനും മന്ത്രിസ്ഥാനം നിലനിർത്താനും മൂന്നാം ഊഴം വരുമ്പോൾ കുറച്ചുകൂടി നല്ല വകുപ്പ് ലഭിക്കാനും നല്ലതാണ്. തൊടണ്ട, ദൈവരൂപങ്ങളിൽ തൊടുന്നത് മിക്ക ക്ഷേത്രങ്ങളിലും അനുവദിക്കാറില്ലല്ലോ. ക്രിസ്തീയ പള്ളികളിലും അൾത്താരയിലെ രൂപങ്ങൾ തൊടാൻ അനുവദിക്കാറില്ല. സാധാരണ ഭക്തർക്ക് വേണ്ടി ക്രിസ്തുമസിന് ഉണ്ണിയേശുവിന്റെ രൂപവും ദുഃഖവെള്ളി ക്രൂശിത രൂപവും ഈസ്റ്ററിന് സ്വർഗാരോഹണ രൂപവും തൊട്ട് വണങ്ങാൻ അനുവദിക്കാറുണ്ട്. ദേഷ്യപ്പെട്ട് കടക്ക് പുറത്ത് പറയാനും അങ്ങോട്ട് മാറി നിൽക്കാൻ പറയാനും പറ്റില്ലല്ലോ. ക്ഷമയാണല്ലോ ക്രിസ്തുവിന്റെ ബലം. പക്ഷേ സഖാവ് പിണറായി വിജയൻ ദൈവത്തിന് അങ്ങനെ ക്ഷമിച്ചു നിൽക്കാനൊന്നും പറ്റില്ല. വാസവൻ ഭക്തനും മറ്റ് സഖാക്കളും സഖാത്തികളും ഭക്തി മൂത്ത് തൊടുന്നത്, തൊട്ട് പ്രാർത്ഥിക്കുന്നത്, തൊട്ട് മുത്തുന്നത് സൂക്ഷിച്ചും കണ്ട് മതി കേട്ടോ, പറഞ്ഞില്ല എന്ന് വേണ്ട. വീട്ടിൽ ഫോട്ടോ വെച്ച് പൂജിക്കുന്നതും പൂക്കളർപ്പിക്കുന്നതും സാമ്പ്രാണി കുന്തിരിക്കം പുകയ്ക്കുന്നതും കർപ്പൂരാഴി ചെയ്യുന്നതും വളരെ നല്ലതാണ്. സാഷ്ടാംഗ പ്രണാമം അതി ഉത്തമം. കുട്ടിക്കാലത്ത് ഞാൻ എറണാകുളം ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ ഫ്രണ്ട് ചെയ്യുന്നത് കണ്ടു സാഷ്ടാംഗ പ്രണാമം ചെയ്യുമായിരുന്നു. അതിൻ്റെ അനുഗ്രഹം ഇപ്പോഴുമുണ്ട്. സഖാവ് ആൻഡ് കോമറേഡ് ഔട്ട്. നെയ്മ് വിജയേട്ടൻ, ബ്രോ, സഹോ, നേതാവ്, ലീഡർ, മുതലാളി, തമ്പ്രാൻ, രാജാവ് ഇന്നായിരുന്നു. അതും കഴിഞ്ഞ് ഇപ്പോൾ ദൈവമായി. ദൈവമേ പാവത്തുങ്ങളെ കൈവിടല്ലേ. പിണറായി വിജയൻ ദൈവമേ, എന്നെ അപമാനിച്ചവരുടെ, ചതിച്ചവരുടെ, വേദനിപ്പിച്ചവരുടെ തലയിൽ ഇടുത്തി വീഴ്ത്തണമേ. മെഴുകുതിരി നെയ്വിളക്ക് കത്തിച്ചോളാമേ, പറയുന്ന ദിവസം നൊവേന ചൊല്ലിക്കോളാമേ, നാമജപം മതി എങ്കിൽ അങ്ങനെ. കുറച്ച് ക്യാഷിന് ആവശ്യമുണ്ടായിരുന്നു, എത്രയും പെട്ടെന്ന് സാമ്പത്തിക സഹായം ലഭിക്കാൻ അനുഗ്രഹിക്കണമേ, ആമേൻ. ഇതായിരുന്നു ആശാ ലോറൻസിന്റെ പോസ്റ്റ്. ഇരുവരും തൂത്തുവാരി പെറുക്കി നിലത്തിട്ട് അടിച്ചിട്ടുണ്ട്.